ലോകത്തിലെ ഏറ്റവും മികച്ച ടോയ്ലറ്റ് പേപ്പർ ഏതാണെന്ന് ചോദിച്ചാൽ ഗൂഗിൾ കാണിച്ചു തരിക പാകിസ്ഥാന്റെ ദേശീയ പതാകയായിരിക്കും. ഗൂഗിളിൽ best toilet paper in the world എന്ന് തിരഞ്ഞാൽ ലഭിക്കുന്ന ചിത്രങ്ങളാണ് ഇവ. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇപ്പോൾ ഇതാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. നിരവധി പേർ ഇക്കാര്യം ട്വീറ്റ് ചെയ്തിട്ടുമുണ്ട്. ട്വിറ്ററിൽ ഏറ്റവും അധികം ട്രെൻഡായ ഹാഷ്ടാഗ് കൂടിയാണ് best toilet paper in the world എന്നത്. പാകിസ്ഥാന്റെ പതാകയും വെച്ചാണ് ഇത് പ്രചരിക്കുന്നത്. ഗൂഗിൾ സെർച്ച് എഞ്ചിന്റെ പ്രത്യേകത മൂലമാണ് ഇത്തരം വൈരുദ്ധ്യങ്ങളായ ഉത്തരങ്ങൾ ലഭിക്കുന്നത്. പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ നാൽപ്പത്തിനാല് സി ആർ പി എഫ് ജവാന്മാർ വീരമൃത്യു വരിച്ചതിന് പിന്നാലെ ഇത് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയാണ് ഭീകരാക്രമണം നടത്തിയത്. ആക്രമണത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.